Community Radio Benziger ഇൽ ഇപ്പോൾ കൊല്ലം അടയാളപ്പെടുത്തുന്നു. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Valiyashaala Raju.
ഡച്ചുകാരും തങ്കശ്ശേരിയും. പോർട്ടുഗീസുകാർക്ക് ശേഷം ആയിരത്തി അറുന്നൂറ്റി അറുപത്തൊന്നിൽ ഡച്ചുകാർ കൊല്ലവുമായി വ്യാപാര ബന്ധത്തിലേർപ്പെട്ടു. ആയിരത്തി അറുന്നൂറ്റി രണ്ടിൽ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ പ്രവർത്തനം തുടങ്ങി. ആയിരത്തി അറുന്നൂറ്റി നാലിൽ സാമൂതിരിയുമായി ഉണ്ടാക്കിയ ഉടമ്പടിയെ തുടർന്ന് ആയിരത്തി അറുന്നൂറ്റി അൻപത്തെട്ടിൽ കൊല്ലവുമായി വാണിജ്യബന്ധം സ്ഥാപിച്ചു. ആയിരത്തി അറുന്നൂറ്റി അൻപത്തെട്ട് ഡിസംബർ ഇരുപത്തെട്ടിന് വാൻ ഗോയൻസിൻ്റെ നേതൃത്വത്തിലുള്ള നാവിക സംഘം പോർട്ടുഗീസുകാരെ പരാജയപ്പെടുത്തി തങ്കശ്ശേരി കോട്ട പിടിച്ചെടുത്തു. കൊല്ലം റാണിയുമായി ആയിരത്തി അറുന്നൂറ്റി അൻപത്തൊമ്പത് ജനുവരി ഏഴിന് ഡച്ചുകാർ ഉടമ്പടിയും ഉണ്ടാക്കി. പോർട്ടുഗീസുകാരുടെ അധീനതയിലായിരുന്ന തോട്ടങ്ങളും സ്ഥാപനങ്ങളും കൈമാറുക, മറ്റ് യൂറോപ്യൻ ശക്തികളുമായി ദേശിംഗ നാടിന് വാണിജ്യബന്ധം പാടില്ല, പോർച്ചുഗീസ് പുരോഹിതരുടെ വരവ് തടയുക, ശത്രുക്കൾക്കെതിരായി പരസ്പരം സഹായിക്കുക, ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് മാത്രം കുരുമുളക് നൽകുക തുടങ്ങിയ വ്യവസ്ഥകൾ ഉൾക്കൊള്ളുന്നതായിരുന്നു ഉടമ്പടി. ക്യാപ്റ്റൻ ഹുക്കിൻ്റെയും ന്യൂഹോഫിൻ്റെയും നേതൃത്വത്തിൽ തങ്കശ്ശേരി കോട്ടയ്ക്ക് കാവലേർപ്പെടുത്തുകയും ചെയ്തു. ഈ അവസരത്തിൽ പോർട്ടുഗീസുകാരും തദ്ദേശീയരായ ചിലരും ചേർന്ന് കോട്ട ആക്രമിച്ചു. ആക്രമണ വാർത്ത അറിഞ്ഞ് സിലോണിലെ ഡച്ച് ഗവർണറായ വാൻഡർ മെയ്ഡൻ ആയിരത്തി അറുന്നൂറ്റി അൻപത്തൊൻപത് ഏപ്രിൽ പതിനാലിന് കൊല്ലത്തെത്തുകയും തങ്കശ്ശേരി കോട്ടയിൽ നിന്ന് കാവൽ സൈന്യത്തെ പിൻവലിക്കുകയും ചെയ്തു. കൊച്ചിയിൽ മൂത്ത താവഴിയും പള്ളുരുത്തി ശാഖയും തമ്മിൽ അവകാശ തർക്കങ്ങളും ഉണ്ടായി. പോർട്ടുഗീസുകാർ പള്ളുരുത്തി ശാഖയുടെ പക്ഷം ചേർന്ന് മൂത്ത താവഴിയിലെ വീരകേരളവർമ്മ ഡച്ചുകാരുടെ സഹായവും അഭ്യർത്ഥിച്ചു. കേരളത്തിലെ രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇടപെടുന്നതിനും കൊല്ലത്ത് ആധിപത്യം സ്ഥാപിക്കുന്നതിനും ഡച്ചുകാർക്ക് ഇത് അവസരം നൽകി. കൊല്ലത്ത് നിന്ന് പോർട്ടുഗീസുകാരെ തുരത്താനായി ഡച്ചുകാർ നടത്തിയ ആക്രമണത്തിൽ നൂറുകണക്കിന് കൊല്ലത്തേക്കാർക്ക് ജീവഹാനി സംഭവിച്ചു. നഗരം കീഴടക്കിയ ഡച്ച് സൈന്യം കൊട്ടാരത്തിലെ പീരങ്കികൾ അപഹരിക്കുകയും കൊട്ടാരത്തിനും സമീപത്തുള്ള ക്ഷേത്രത്തിനും തീവയ്ക്കുകയും ചെയ്തു. തദ്ദേശീയരായ പടയാളികൾ പല സ്ഥലങ്ങളിലും ഡച്ചുകാരുമായി ഏറ്റുമുട്ടി. ഡച്ച് സൈന്യത്തിൻ്റെ ആക്രമണത്തിൽ തനിക്കുള്ള പ്രതിഷേധം തിരുവിതാംകൂർ രാജാവ് ക്യാപ്റ്റൻ ന്യൂഹോമിനെ അറിയിക്കുകയും ചെയ്തു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് മാർച്ച് മുപ്പത്തൊന്നിന് കൊല്ലം റാണി ഡച്ചുകാരുമായി വീണ്ടും ഒരു ഉടമ്പടിയിൽ ഏർപ്പെട്ടു. ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ഒൻപതിലെ ഉടമ്പടിയിൽ പറഞ്ഞിരുന്ന വ്യവസ്ഥകൾ പുതിയ ഉടമ്പടിയിലും ആവർത്തിച്ചു. കൊട്ടാരത്തിൽ നിന്ന് ഡച്ചുകാർ പിടിച്ചെടുത്ത പീരങ്കികൾ തിരികെ നൽകണമെന്നും പ്രായശ്ചിത്തമായി ഒരു ഡച്ച് പീരങ്കിയും ആയിരത്തി അഞ്ഞൂറ് പണവും നൽകണമെന്നും വ്യവസ്ഥ ചെയ്യുകയുണ്ടായി. ഒരു ഡച്ചുകാരനോ നാട്ടുകാരനോ കൊല്ലപ്പെട്ടാൽ കുറ്റവാളിക്ക് മരണശിക്ഷ നൽകുന്നതിനും തർക്കങ്ങൾ തദ്ദേശീയമായ നിയമപ്രകാരം വിചാരണ നടത്തുന്നതിനും ഉടമ്പടികൾ വ്യവസ്ഥ ചെയ്തു.
തിരുവിതാംകൂറിലെയും കായംകുളത്തെയും രാജാക്കന്മാരുടെ മധ്യസ്ഥതയിലായിരുന്നു ഉടമ്പടി ഒപ്പുവെച്ചത്. എന്നാൽ ഡച്ചുകാർ ഉടമ്പടി ലംഘിച്ചു. ദേശിംഗനാട്ട് റാണിയും ഡച്ചുകാരും തമ്മിലുള്ള ബന്ധം അതോടെ ഉലഞ്ഞു. റാണിയുമായി പലവട്ടം ക്യാപ്റ്റൻ ന്യൂഹോഫ് കാണാൻ ശ്രമം നടത്തിയെങ്കിലും റാണി വഴങ്ങിയില്ല. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് മാർച്ച് രണ്ടിന് ക്യാപ്റ്റൻ ന്യൂഹോഫ് തിരുവിതാംകൂർ രാജാവിൻ്റെ പ്രതിനിധിയോടും പടത്തലവൻ മാർത്താണ്ഡപിള്ളയോടും ഒപ്പം കൊല്ലം റാണിയെ കല്ലടയിലുള്ള കൊട്ടാരത്തിൽ സന്ദർശിച്ചു. കൊട്ടാരത്തിൽ വെച്ച് ന്യൂഹോഫും രാജ്ഞിയും പുതിയ ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. ആയിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ടിലെ ഉടമ്പടി പ്രകാരം തിരുവിതാംകൂറിൽ നിന്ന് കുരുമുളകും കറുകപ്പട്ടയും കയറ്റുമതി ചെയ്യുന്നതിനുള്ള അവകാശം ഡച്ചുകാരുടെ കുത്തകയായി. അതോടെ തുടർന്ന് ആയിരത്തി അറുന്നൂറ്റി അറുപത്തഞ്ചിലും അറുപത്താറിലും തിരുവിതാംകൂർ രാജാവ് ഡച്ചുകാരുമായി പുതിയ ഉടമ്പടിയിൽ ഏർപ്പെട്ടതോടെ ഇവിടുത്തെ വാണിജ്യരംഗം പൂർണ്ണമായും തന്നെ, അതായത് കൊല്ലത്തെ വാണിജ്യം ഡച്ചുകാരുടെ അധീനതയിൽ ആകുകയുണ്ടായി. കൊച്ചിയുടെ രാജകാര്യങ്ങളിൽ ഡച്ചുകാർ നടത്തിയ കൈകടത്തൽ തിരുവിതാംകൂറിലും കൊല്ലത്തും വിലപ്പോയില്ല. പതിനേഴാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ ഇംഗ്ലീഷുകാർ തലശ്ശേരിയിലും കോഴിക്കോട്ടും അഞ്ചുതെങ്ങിലും ഫ്രഞ്ചുകാർ മയ്യഴിയിലും വാണിജ്യബന്ധം സ്ഥാപിച്ചു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലെ കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയോടുകൂടി ഡച്ചുകാർക്ക് കൊല്ലത്തുള്ള സ്വാധീനം കുറയുകയും അവർ മറ്റു പ്രദേശങ്ങളിലേക്ക് മാറുകയും ചെയ്തു.
കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിൽ ഇതുവരെ കേട്ടത് കൊല്ലം അടയാളപ്പെടുത്തുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് Valiyashaala Raju.